بسم الله الرحمن الرحيم.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂറത്തുൽ ഫതഹിന്റെ മഹത്വത്തെ കുറിച്ചിട്ടാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഫതഹ് എന്ന് പറഞ്ഞാൽ ഫതഹിന്റെ അർത്ഥം വിജയമെന്നാണ് കേട്ടോ. വിജയം എന്ന അർത്ഥമാണ് സൂറത്തുൽ ഫതഹ് എന്നതിന്റെ അർത്ഥം വരുന്നത്. വിജയത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത ഇതിൽ പറയുന്നുണ്ട്. സത്യവിശ്വാസികൾക്ക് വാഗ്ദാനം, സത്യനിഷേധികൾക്കും കപടവിശ്വാസികൾക്കും താക്കീത്, യുദ്ധത്തിൽ സംബന്ധിക്കേണ്ടതില്ലാത്തവർ, വൃക്ഷച്ചുവട്ടിൽ വച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഉടമ്പടി ചെയ്തവർക്കുള്ള ബഹുമതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്നത്തിൽ അതിന്റെ സാക്ഷാത്കരണവും തുടങ്ങി മറ്റു ചില കാര്യങ്ങളും ഇതിൽ വിവരിക്കുന്നുണ്ട്. ഹിജ്റ 6-ാം കൊല്ലം ദുൽഖഅദ് മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും ഒന്നിച്ച് ഹുദൈബിയ സന്ധി കഴിഞ്ഞ് മദീനയിലേക്ക് തിരിച്ചു പോകുമ്പോൾ വഴിയിൽ വച്ച് ഈ സൂറത്ത് അവതരിപ്പിച്ചത്. ഇതു സംബന്ധിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രസ്താവനയുടെ ചുരുക്കം ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്നിച്ച് ഒരു യാത്രയിലായിരുന്നു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു കാര്യത്തെക്കുറിച്ച് 3 പ്രാവശ്യം ചോദിച്ചിട്ടും അവിടുന്ന് മറുപടി പറഞ്ഞില്ല. അപ്പോൾ ഞാൻ എന്നെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: നീ 3 പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചിട്ടും നിനക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും മറുപടി കിട്ടിയില്ലല്ലോ. നീ അവിടുത്തെ വിഷമിപ്പിച്ചവനല്ലേ? എന്റെ കാര്യത്തിൽ വല്ല വഹിയും വന്നേക്കുമോ എന്നോർത്ത് എനിക്ക് ഭയമായി. ഞാൻ ഉടനെ ദ്രുതഗതിയിൽ സ്ഥലം വിട്ടു. അപ്പോഴതാ എന്നെ ഒരാൾ വിളിക്കുന്നു. ഞാൻ വീണ്ടും ഭയപ്പെട്ടുകൊണ്ട് മടങ്ങി ചെന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു: കഴിഞ്ഞ രാത്രിയിൽ എനിക്കൊരു സൂറത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ലോകത്തേക്കുള്ള അതിലുള്ള സർവ്വ വസ്തുക്കളെയും എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അതായത് ഇന്ന ഫതഹനാ ലക ഫതഹൽ മുബീൻ എന്ന സൂറത്ത് ഇറക്കപ്പെട്ടത് എന്ന് ഇമാം അഹ്മദ്, ബുഹാരി മുതലായ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇതിന്റെ തഫ്സീർ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഓരോത്തിന്റെ വ്യാഖ്യാനവും അതിന്റെ മഹത്വങ്ങളും അതേപോലെ തന്നെ ഓരോ ആയത്തിൽ എന്തർത്ഥമാണ് ഉദ്ദേശിക്കണതെന്നൊക്കെ വിശദമായിട്ട് കാണാനായിട്ട് കഴിയും ഇൻഷാ അല്ലാ. അതേപോലെ തന്നെ സൂറത്തുൽ ഫതഹിന്റെ ശ്രേഷ്ഠതകളെ കുറിച്ച് നമുക്ക് നോക്കാം.
സൂറത്തുൽ ഫത്ഹ് ന്റെ ശ്രേഷ്ഠതകൾ നോക്കുകയാണെങ്കിൽ, ഒന്നാമത്തത് ഉദ്ദേശം സഫല്യത്തിന് ഈ പ്രധാന വിഷയം ഉദ്ധരിച്ച് ഈ സൂറത്ത് ഓതുക. 2, മരണമാസന്ന രോഗിയുടെ അടുത്ത് ഓതുക, മരണവേദന ലളിതമാകും. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ രാത്രിയിൽ എനിക്കൊരു സൂറത്ത് അവതരിച്ചു. ഇഹലോകത്തേക്കുള്ള അതിലുള്ള എല്ലാത്തിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണ്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓതി, ഇന്നാ ഫതഹനാ ലക ഫതഹൽ മുബീൻ എന്നാണ് ആ സൂറത്താണ് ഇറക്കപ്പെട്ടതെന്ന്. സഅലബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മക്കം ഫത്ഹ് യുദ്ധത്തിൽ പങ്കെടുത്ത പോലെയായിരിക്കും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ റമളാൻ ആദ്യ രാത്രിയിൽ സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ആ കൊല്ലം മുഴുവൻ അയാൾക്ക് അല്ലാഹു സുരക്ഷിതത്വവും നൽകും, അല്ലാഹുവിൽ നിന്നുള്ള സഹായവും അയാൾക്കുണ്ടായിരിക്കുമെന്ന്. റൂഹുൽ ബയാൻ. ഇത് നിത്യേന ഓതൽ പതിവാക്കിയാൽ അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത്രയ്ക്കും മഹത്വമുള്ള ഒന്നാണ് സൂറത്തുൽ ഫത്ഹ് എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈ സൂറത്ത് ഓതാൻ, നിത്യേന പതിവായി ഓതാനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ്.